ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
ഞാൻ പള്ളിക്കത്തോട് സി ആണെന്ന് നിനക്കറിയാമോ?
സാറിനെ എനിക്കറിയാം.
ദൈവമേ, രക്ഷപ്പെട്ടു. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം.
അറിയാം. ഇത് കഞ്ചാവാണെന്നും ഇത് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട സർക്കാർ നിരോധിച്ചിരിക്കുവാണെന്നും അറിയാമോ?
അതും അറിയാം.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അതും അറിയാം. അത് എന്ന് നിരോധിച്ച്, ആര് നിരോധിച്ച്, കേരളത്തിലെപ്പം നിരോധിച്ചെന്നെല്ലാം അറിയാം.
അതിനെപ്പറ്റി അറിയാം. ഇത് ഈ പറയുന്ന സംഭവം മയക്കുമരുന്ന് വെച്ചിട്ട് കേരളം മുഴുവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണെന്നുള്ളതിനെ പറ്റി അറിയാമോ?
പാപം പറയരുത്, കഞ്ചാവെന്ന് നിഷേധമായിട്ട് പറയരുത്.
അതല്ല, എന്നെ ഒരു കൂട്ടം ആൾക്കാർ എന്നെ സാറിന് ഇപ്പൊ ഒരു പഞ്ചായത്തിൽ 1000 പേരുണ്ടെങ്കിൽ അതിലൊരു 10 പേരെ കഞ്ചാവ് അടിക്കുന്നുള്ളൂ.
അതൊരു പോയിന്റാ.
പക്ഷേ ഈ 1000-ൽ 900 പേരും മദ്യം അടിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മദ്യം കൊണ്ടല്ലേ. പക്ഷെ പിടിക്കുമ്പോൾ ജനങ്ങൾ പറയുന്ന ഉണ്ടാക്കുന്നതാണ് കഞ്ചാവ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ.
ഞാൻ ചോദിക്കട്ടെ, MDMA ഉണ്ട്, പ്രതലീനുണ്ട്, മോർഫിനുണ്ട്, അതുപോലെ തന്നെ LSD ഉണ്ട്.
അതിനൊക്കെ കാശ് വേണം. അതൊക്കെ വലിയ വലിയ കാശ്.
ഇത് നമ്മൾ മുമ്പേ കണ്ടിരിക്കുന്നു. ഇത് ചെറുത്ത്.
ഞാൻ പറഞ്ഞ അങ്ങനെ കാശ്
സാറിന്റെ ഇരിക്കുന്നത് 2000 രൂപയില്ലേ? ഈ 2000 രൂപയുടെ ഡബിൾ വേണം MDMA മേടിക്കാൻ.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
വാ തുറക്കാൻ സാർ സമ്മതിച്ചിട്ട് വേണ്ടേ?
ഞാൻ പറഞ്ഞ ഈ 2000 രൂപ നീ ഇത് വിറ്റിട്ട് കിട്ടിയ കാശല്ല.
പക്ഷെ ഈ 2000 രൂപ ഡബിൾ വേണം MDMA മേടിക്കാൻ.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഇവന് ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ ജീൻസ്.
അപ്പൊ ആരും പോവും, ഞാൻ പോകത്തില്ല ഒരിക്കലും. എനിക്കത് എത്ര ഭംഗിയുണ്ടല്ലോ ഞാൻ MDMA കാശ്.
അപ്പൊ നീ ഇപ്പോഴും വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും ഈ മയക്കുമരുന്ന് വിൽക്കുന്നത് തെറ്റല്ല എന്നാണ്.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
മയക്കുമരുന്നെല്ലാം തെറ്റാണ്. ആശുപത്രി.
പക്ഷെ ഇത് മയക്കുമരുന്നാണോ?
ഇല്ല, ഇത് മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ സർക്കാർ 85 പെടുത്തിയത് വെറും 29 വർഷമായിരുന്നു.
എന്തല്ലേ
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവൻ നേരും നിറവുള്ളവനാ അല്ലേടാ? കണ്ടോ,
ഇത് മയക്കുമരുന്നല്ല, കഞ്ചാവ് മയക്കുമരുന്നല്ല.
39 വർഷമായിരുന്നു.
കഞ്ചാവ് മയക്കുമരുന്നല്ല,
മയക്കുമരുന്ന് സർക്കാർ പെടുത്തിയതാ.
കർത്താവേ, ഇത് പുലി തന്നെ.
അത് പൊതുവെ ഒരു പ്രകൃതിയുടെ ഇത് നോക്കുവാണെങ്കിൽ ഒരിക്കലും ആരും പറയത്തില്ല. കാരണം ഇതിനെ പറയത്തില്ല.
സാറൊരു അസാധാരണ മനുഷ്യനാ.
എന്നെ പരിചയപ്പെടുന്ന പലരും ഇത് പറയാറുണ്ട്.
എന്നാലും ഞാൻ നിന്റെ പേര് കേസെടുക്കുവാണ്.
അതെടുത്തു.
അതുപോലെ തന്നെ എന്റെ SI മാരുണ്ട്, കേസെടുക്കുവാണ്. ഇത് മയക്കുമരുന്നായിട്ടാണ് സർക്കാരും ഞങ്ങളെല്ലാം കണക്ക് കൂട്ടുന്നത്.
അതങ്ങനെയാണല്ലോ
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
നീ ഇത് വിറ്റിട്ട് കിട്ടിയിരിക്കുന്ന പൈസയാണ്, നിന്റെ മൊബൈൽ ഫോണാണ്, വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പൊതിയാണ്, അതുപോലെ തന്നെ നിന്നെ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തിട്ട് കേസെടുക്കുക. ഓക്കെ,
അതങ്ങനെയാണല്ലോ. അത് ഓരോരുത്തരും ജോലിയുടെ.
ശരി, ഓക്കെ.
സൊസൈറ്റി ഒരു മൈർനാണ്
വെറും.